ലിബറൽ പുരോഗമനവാദം പറയുന്നത് നിങ്ങൾ ജോലിക്ക് പോകൂ, രണ്ട് കാലിൽ നിൽക്കൂ, നിങ്ങൾക്ക് മുലകുടി കുടിപ്പിക്കേണ്ട സമയമാവുമ്പോൾ നിങ്ങൾ കുഞ്ഞിനെ വീട്ടിനടുത്ത് വെച്ച് പോയിക്കോളൂ, മുലപ്പാൽ നിങ്ങൾ കോർപ്പറേറ്റ് ഓഫീസിന്റെ വാഷ് ബേസിനിൽ ഒഴുക്കിച്ച് കളഞ്ഞോളൂ, കമ്പനിക്ക് ലാഭമുണ്ടാവട്ടെ. ഇത് പുരോഗമനം. വീട്ടിൽ ഭർത്താവിന് കീഴിൽ നിൽക്കുന്നത് പ്രാകൃതം, അങ്ങനെ ആളുകൾ വിശ്വസിക്കുന്നു. അതുപോലെ ഹിജാബിന്റെ കാര്യം നോക്കൂ. ഹിജാബ് അടിച്ചമർത്തലാണ്, സ്ത്രീവിരുദ്ധമാണ്. അതേസമയം സ്ത്രീയുടെ ന്യൂഡിറ്റിയുടെ, നഗ്നതയുടെ വസ്തുവൽക്കരണം അത് പുരോഗമനവുമാണ്. അതായത് സിനിമാ പോസ്റ്ററുകളിലും റിയാലിറ്റി ഷോകളിലും മറ്റ് പരസ്യങ്ങളിലും എല്ലാം സ്ത്രീയുടെ നഗ്നത കാണിക്കുന്നു, അത് പുരോഗമനമാണ്, അത് സ്ത്രീവിരുദ്ധമല്ല. യഥാർത്ഥത്തിൽ അതല്ലേ സ്ത്രീവിരുദ്ധം? യഥാർത്ഥത്തിൽ അതല്ലേ സ്ത്രീവിരുദ്ധം? പക്ഷേ തല മറക്കുന്നതും ശരീരം മറക്കുന്നതും സ്ത്രീവിരുദ്ധമായി അവതരിപ്പിക്കപ്പെടുന്നു. അതുപോലെ ബഹാവുദ്ദീൻ ഉസ്താദ് പറഞ്ഞ പോയിന്റ്, പരസ്ത്രീ ബന്ധം, ലിവിങ് ടുഗദർ, കൺസെൻഷ്വൽ സെക്സ്, ഇതെല്ലാം പുരോഗമനം. ബഹുഭാര്യത്വം വല്ലാത്ത പ്രാകൃതം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാണ് ലിബറൽ ഹിപ്പോക്രസി എന്ന് നമ്മൾ പറയാം. ശുദ്ധ കാപട്യം. പക്ഷേ ഈ കാപട്യം കാപട്യമാണെന്ന് പോലും അറിയാതെ നമ്മുടെ കുട്ടികൾ അതിനെ ഇന്റേണലൈസ് ചെയ്ത് കഴിഞ്ഞു. അത് പറയേണ്ടത് ഒരു പണ്ഡിതന്റെ ധർമ്മമല്ലെങ്കിൽ പിന്നെ എന്താണ് പണ്ഡിതധർമ്മം?